വിചാരണ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ ദിലീപ് കളി തുടങ്ങുന്നു എന്ന സൂചന ലഭിച്ചു. ദിലീപ് പതിവിന് വിരുദ്ധമായി മഞ്ജു വാര്യരുടെ പേര് പറഞ്ഞും ബി സന്ധ്യയുടെ പേര് പറയാതെയും അറ്റാക്ക് ചെയ്തു. മഞ്ജു വാര്യർ അമ്മ സംഘടിപ്പിച്ച പ്രതിഷേധ യോഗത്തിൽ ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞതാണ് തന്നെ കുരുക്കാനുള്ള കാരണമെന്ന് അസന്നിഗ്ധമായി ദിലീപ് പ്രഖ്യാപിച്ചു. അതിനർത്ഥം ദിലീപ് ഇനി അടങ്ങിയിരിക്കില്ല എന്നാണ്. മാത്രമല്ല, ഒരു പോലീസ് ഉദ്യോഗസ്ഥ, അത് ബി സന്ധ്യ I P എസിനെ കുറിച്ചാണ്, ഒരു പോലീസ് ഉദ്യോഗസ്ഥ തനിക്കെതിരെ നീങ്ങിയെന്നും ആ പോലീസ് ഉദ്യോഗസ്ഥ ആ പോലീസ് ഉദ്യോഗസ്ഥയും പോലീസിലെ ക്രിമിനൽ സംഘവും ചേർന്ന് തന്നെ തകർത്തുവെന്നും ഒക്കെയാണ് ദിലീപിന്റെ ആരോപണം. ദിലീപ് പ്രതിരോധത്തിൽ നിന്ന് ആക്രമണത്തിലേക്ക് വന്നിരിക്കുന്നു എന്നതിന്റെ സൂചന. മറുഭാഗത്ത് സർക്കാർ അപ്പീലുമായി മേൽക്കോടതിയിലേക്ക് പോകുന്നു. മേൽക്കോടതിയിലേക്ക് സർക്കാർ അപ്പീലുമായി പോകുമെന്ന് ആദ്യം വെളിപ്പെടുത്തിയത് മന്ത്രി പി രാജീവാണ്. അതിജീവിതയുടെ എല്ലാ കേസും പി രാജീവിന് നന്നായി അറിയാം. പി രാജീവിന്റെ കൂടി ഇടപെടൽ കൊണ്ടാണ് അതിജീവിത അന്ന് പോലീസിൽ പരാതി കൊടുത്തത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സർക്കാർ ഈ വിധിയിൽ തൃപ്തരല്ലെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതായത് ഹണി എം വർഗീസിന്റെ ജഡ്ജി ഹണി ഹണി എം വർഗീസിന്റെ വിധിക്ക് എതിരെ സർക്കാർ കോടതിയെ മേൽക്കോടതിയെ സമീപിക്കും. ചുരുക്കത്തിൽ യുദ്ധം ഇനിയും നടക്കും. മേൽക്കോടതി അപ്പീൽ പരിഗണിച്ചു കഴിഞ്ഞാൽ അത് ദിലീപിന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്യും. ദിലീപിന്റെ അഭിഭാഷകൻ രാമൻപിള്ള വളരെ ശ്രദ്ധാപൂർവം പറഞ്ഞ രണ്ട് വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹവും ബി സന്ധ്യക്കെതിരെ പേര് പറയാതെ തന്നെ ആഞ്ഞടിച്ചു. അതിനർത്ഥം ദിലീപ് ഒരു നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നാണ്. ദിലീപിന് പക തീർക്കാനുണ്ട്. പക തീർക്കുന്നത് ദിലീപിന്റെ ശീലമാണ്. പലരും അദ്ദേഹത്തിന്റെ പകയ്ക്ക് ഇരയായിട്ടുണ്ട്. തിലകൻ ഇരയായിട്ടുണ്ട്. പ്രശസ്ത സംവിധായകൻ വിനയൻ ഇരയായിട്ടുണ്ട്. അങ്ങനെ പലരും അദ്ദേഹത്തിന്റെ പകയ്ക്ക് ഇരയായിട്ടുണ്ട്. അതിജീവിതയുടെ കൂടെ നിന്നതിന്റെ പേരിൽ റീമ കല്ലിങ്കലും രമ്യ നമ്പീശനും സൈബറിടത്തിൽ നിന്ന് രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. രൂക്ഷമായ സൈബർ അറ്റാക്കാണ് ഇരുവർക്കുമെതിരെ ഉണ്ടായത്. അതിജീവിതയ്ക്കൊപ്പം പൂർണ്ണമായും നിൽക്കുന്നു എന്നാണ് രമ്യ റീമ കല്ലിങ്കൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്. രമ്യ നമ്പീശനും അതുതന്നെ പറഞ്ഞു. എന്തായാലും രമ്യ നമ്പീശൻ അതിജീവിതയ്ക്ക് വേണ്ടി കോടതിയിൽ മൊഴി കൊടുത്തിരുന്നു. മഞ്ജു വാര്യരുടെ മൊഴി നിർണായകമായിരുന്നു. പക്ഷേ ആ മൊഴിക്കെല്ലാം അപ്പുറത്ത് ദിലീപ് കുറ്റക്കാരനാണ് എന്ന് കോടതി വിധിച്ചു.
ആ വിധിക്കെതിരെയാണ് അപ്പീൽ പോകുന്നത് സർക്കാർ. പക്ഷേ ദിലീപ് ഇനിയുള്ള ദിവസങ്ങൾ വളരെ ശക്തമായി നിയമ നടപടികൾ ഇനിയുള്ള ദിവസങ്ങളിൽ വളരെ ശക്തമായി നിയമ നടപടികൾ ആരംഭിക്കും എന്നാണ് ദിലീപുമായി അടുത്ത വൃത്തങ്ങൾ തന്നെ പറയുന്നത്. മഞ്ജു വാര്യർക്കെതിരെയും മുൻ A D G P B സന്ധ്യയ്ക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കും ദിലീപ്. നിയമ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് താൻ തെറ്റുകാരനല്ലെന്ന് വരുത്താനായിരിക്കും ദിലീപിന്റെ ഇനിയുള്ള നീക്കം. ദിലീപിന്റെ പക പ്രശസ്തമാണ്. ദിലീപ് ഓരോരുത്തരെയായി പക വീട്ടി തുടങ്ങും എന്നുള്ളതും ഉറപ്പാണ്. സിനിമയിൽ അമ്മയിൽ വീണ്ടും അംഗത്വമെടുക്കാനുള്ള തത്രപ്പാട് കാണിച്ചു തുടങ്ങി ദിലീപ്. ബാക്കി സിനിമയുമായി ബന്ധപ്പെട്ട അസോസിയേഷനുകളെല്ലാം ദിലീപിനെ പുറത്താക്കിയിരുന്നു. ആ അസോസിയേഷനിലെല്ലാം തിരിച്ചു മടങ്ങിയെത്താനുള്ള സാധ്യതകൾ തേടുകയാണ് ദിലീപ്. ഏക ഏകദേശം എട്ടര വർഷത്തോളമാണ് വിചാരണ നടന്നത്. ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംഭവമായിരുന്നു ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുക എന്നുള്ളത്. അതും ഒരു സിനിമാ നടൻ, പ്രശസ്തനായ സിനിമാ നടൻ. അതിനർഹൻ ദിലീപായി മാറി. ദിലീപിനെ ദിലീപിനെ ദിലീപിനെതിരെ അന്ന് ശക്തമായി ആഞ്ഞടിച്ച മാധ്യമപ്രവർത്തകരൊക്കെ മാധ്യമപ്രവർത്തകരൊക്കെ ഇപ്പോൾ നിരാശയിലാണ്. വിനു വി ജോണും വേണു ബാലകൃഷ്ണനും എം വി നികേഷ് കുമാറും ഒക്കെയാണ് ദിലീപിനെതിരെ മുഖ്യധാര ചാനലുകളിൽ ആഞ്ഞടിച്ചത്. Politics Kerala പോലെയുള്ള ഓൺലൈൻ ചാനലുകൾ, അപൂർവം ഓൺലൈൻ ചാനലുകൾ അതിജീവിതയ്ക്ക് ഒപ്പം നിൽക്കുകയും ചെയ്തു. അങ്ങനെ അതിജീവിതയ്ക്കൊപ്പം നിന്ന ഓൺലൈൻ ചാനലുകളിൽ ചിലത് തന്നെ ഇപ്പോൾ പ്ലേറ്റ് മാറ്റി തുടങ്ങി. പണത്തിനുമേൽ പരുന്തും പറക്കില്ലല്ലോ, പണത്തിനുമേൽ പരുന്തും പറക്കില്ല എന്ന് പറഞ്ഞാലും ദൈവത്തിൻ്റെ കോടതി എന്നൊരു കോടതിയുണ്ട്. ആ കോടതിയിൽ എന്നെങ്കിലും ഈ കേസ് എത്തും. എന്തായാലും ദിലീപ് ഫാൻസ് വീണ്ടും കരുത്താർജിച്ച് വരുന്നു. ദിലീപിൻ്റെ പുതിയ ചിത്രമായ ഭബഭ പതിനെട്ടാം തീയതി ലോകവ്യാപകമായി റിലീസ് ചെയ്യുകയാണ്. ആ ചിത്രത്തിലൂടെ ഒരു തിരിച്ചുവരവ് ദിലീപ് ആഗ്രഹിക്കുന്നു. മാത്രമല്ല, പന്ത്രണ്ടോ പന്ത്രണ്ടോളം സിനിമകൾ കമ്മിറ്റ് ദിലീപ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിവ്. ഈ സിനിമകളെല്ലാം താൽക്കാലികമായി നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. എന്തായാലും ദിലീപ് താൽക്കാലികമായി കുറ്റവിമുക്തനാക്കപ്പെട്ട സ്ഥിതിക്ക് എന്തായാലും മേൽക്കോടതിയിൽ അപ്പീൽ പോകും, അത് നൂറ് ശതമാനം ഉറപ്പ്. പക്ഷേ താൽക്കാലികമായി കുറ്റവിമുക്തനാക്കപ്പെട്ട് പരിശുദ്ധനായി വന്നിരിക്കുന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ സിനിമകളുടെ ഷൂട്ടിംഗ് പുനർ ആരംഭിക്കും.
ദിലീപിന്റെ ഓരോ നീക്കവും ഇനി വളരെ ശ്രദ്ധിച്ചായിരിക്കും. പകപോക്കാൻ അയാൾ കാലനാണ്. പകപോക്കാൻ ദിലീപിനെ കഴിഞ്ഞേയുള്ളൂ malayala cinema രംഗത്ത് മറ്റുള്ളവർ. ദിലീപ് കുറുക്കന്റെ ബുദ്ധിയുള്ള ബിസിനസ്സുകാരൻ കൂടിയാണ്. സിനിമയില്ലാതിരുന്നപ്പോഴും പല ചിത്രങ്ങളും വിതരണത്തിനെടുത്തത് ദിലീപാണ്. അത് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണില്ല. പല ചിത്രങ്ങളും വിതരണത്തിനെടുത്തും പല ചിത്രങ്ങളിലും സഹ നിർമ്മാ പല ചിത്രങ്ങളിലും സഹനിർമ്മാതാവ് സഹനിർമ്മാതാവായും ഒക്കെ ദിലീപ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അഭിനയ രംഗത്തേക്ക് തിരിച്ചെത്തിയപ്പോഴൊക്കെ അയാൾക്ക് തിരിച്ചടി കിട്ടി. രാമൻപിള്ള വക്കീൽ സൂചിപ്പിച്ചതും ദിലീപ് സൂചിപ്പിക്കുന്നതും ഒരേ സൂചനയാണ്. കാരണം ദിലീപിനെ സംബന്ധിച്ചിടത്തോളം പക തീർക്കാനുണ്ട്. രാമൻപിള്ള വക്കീൽ പറഞ്ഞത് ബാലചന്ദ്രകുമാർ ദിലീപിന്റെ കേസിന് വഴിത്തിരിവായി മാറിയ, നടി ആക്രമിക്കപ്പെട്ട കേസിന് വഴിത്തിരിവായി മാറിയ ബാലചന്ദ്രകുമാർ ഗൂഢാലോചന സംഘത്തിന്റെ ആയുധമായിരുന്നു എന്നാണ്. അതിനുത്തരം പറയാൻ ബാലചന്ദ്രകുമാർ ഇപ്പോൾ ഭൂമിയിൽ ഇല്ല. വൃക്കരോഗം ബാധിച്ച് ചോര ഇറ്റിച്ചു വീഴുന്ന ശരീരവുമായി ബാലചന്ദ്രകുമാർ വിസ്താരത്തിന് ചെന്നിരുന്നു ദിലീപിനെതിരെ സാക്ഷി പറയാൻ. അയാൾക്ക് ദിലീപിന്റെ കപടമുഖം അറിയാമായിരുന്നു. ദിലീപിന്റെ മുഖം മൂടി പിച്ചു ചീന്തിയത് അയാളാണ്. ആ അയാളാണ് ഇപ്പോൾ ടൂൾ ആണെന്ന്, ഗൂഢാലോചന സംഘത്തിന്റെ ടൂൾ ആണെന്ന് അഡ്വക്കേറ്റ് രാമൻപിള്ള പറയുന്നത്. ബാലചന്ദ്രകുമാറിനെ പറ്റി ദിലീപ് ഒരക്ഷരവും മിണ്ടിയിട്ടില്ല. ബാലചന്ദ്രകുമാറിനെ പറ്റിയുള്ള ചോദ്യങ്ങളും ഇന്ന് പത്രപ്രവർത്തകർ, മാധ്യമപ്രവർത്തകർ ചോദിച്ചില്ല. അവർക്ക് ബാലചന്ദ്രകുമാർ ഓർമ്മകളിൽ നിൽക്കുന്ന ഒരാൾ മാത്രം, അവർക്ക് വാർത്ത കൊടുത്ത് മറഞ്ഞുപോയ ഒരാൾ. പക്ഷേ ദിലീപ് തെറ്റ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം സത്യസന്ധരായ പോലീസുകാർ ഇപ്പോഴുമുണ്ട്. അവർ സുഭദ്രമായി തെളിവുകൾ പ്രോസിക്യൂഷന്റെ കയ്യിൽ വെച്ചു കൊടുത്തെങ്കിലും പ്രോസിക്യൂഷന് എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് അറിയില്ല. കേസിന്റെ വിധിപ്പകർപ്പ് വന്നാൽ മാത്രമേ അത് അറിയാൻ പറ്റൂ. നാളെ തന്നെ വിധിപ്പകർപ്പ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കും. പ്രോസിക്യൂഷന് എവിടെയൊക്കെയോ വെച്ച് താളം തെറ്റിപ്പോയി. ആ താളം തെറ്റിലാണ് ദിലീപിനെ രക്ഷപ്പെടുത്താൻ കാരണമായതെന്ന് വിശ്വസിക്കാനാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഇഷ്ടം. മറ്റു പല രീതിയിലും കോടതി അതി കോടതി ദിലീപിന് അനുകൂലമായ നിലപാടുകൾ എടുത്തിട്ടുണ്ട്. തെളിവ് നശിപ്പിച്ച തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് ആരോപിച്ച് അന്വേഷണ സംഘം ദിലീപിനെതിരെ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. പക്ഷേ കോടതി ഒറ്റവാക്കിൽ ദിലീപിന് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതിജീവിത ഈ വിചാരണ കോടതിയിൽ നിന്നും കണ്ണീരോടെ ഇറങ്ങിപ്പോയിട്ടുണ്ട്. മാത്രമല്ല, രണ്ട് പ്രോസിക്യൂട്ടർമാർ വിചാരണ കോടതിയിൽ നിന്നും രാജിവെച്ച് പോയിട്ടുണ്ട്. ബൈജു പൗലോസ് പല പ്രാവശ്യം വിചാ വിചാരണ കോടതിയിൽ ബൈജു ബൈജു പൗലോസിന്, അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിന് പല പ്രാവശ്യം ബൗജി പൗലോസ് പൗലോസ് പല പ്രാവശ്യം രാമൻപിള്ള വക്കീലിന്റെ ഗ്രില്ലിങ്ങിന് വിധേയനായിട്ടും അദ്ദേഹം പിടിച്ചു നിന്നു. അന്വേഷണ സംഘം ശക്തമായ തെളിവുകൾ സമർപ്പിച്ചു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ എവിടെയാണ് പിഴച്ചതെന്ന് വെച്ചാൽ അത് പ്രോസിക്യൂഷന് തന്നെയാകും. എന്തായാലും ഡി ജി പി സന്ധ്യക്കെതിരെയും മഞ്ജുവിനെതിരെയും നിയമ നടപടിയുമായി ദിലീപ് മുന്നോട്ട് പോകുന്നു എന്ന വാർത്ത എക്സ്ക്ലൂസീവായി പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർക്ക് നൽകുന്നു.